കുറേയധികം വാർത്തകളുള്ള ഒരു ദിവസം കൂടിയാണ് ഇന്ന് മധ്യകേരളം. പ്രത്യേകിച്ച് സിനിമയുമായി ബന്ധപ്പെട്ട കുറേയധികം ഡെവലപ്മെൻറ്റ്സ് ഇന്ന് എറണാകുളത്ത് നിന്ന് തന്നെ, കൊച്ചിയിൽ നിന്ന് തന്നെ പ്രതീക്ഷിക്കുന്നുണ്ട്. ഒന്ന്, ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം, സൂത്രവാക്യം സിനിമയുമായി ബന്ധപ്പെട്ട അവരുടെ കഴിഞ്ഞ ദിവസം വിൻസി ഉന്നയിച്ച ചില സെറ്റിൽ നേരിട്ട ദുരനുഭവവുമായി ബന്ധപ്പെട്ട് ആ സിനിമയുടെ ICC ഇന്ന് ചേരുന്നുണ്ട്. കഴിഞ്ഞ ദിവസം വാർത്താ സമ്മേളനത്തിൽ അണിയറ പ്രവർത്തകർ തന്നെ പറഞ്ഞ ദിവസമാണ് ഇന്ന്. ഹൈദരാബാദിൽ നിന്നും അതോടൊപ്പം തന്നെ കേരളത്തിലുമുള്ള ആ സിനിമയുടെ ഏറ്റവും പ്രധാനപ്പെട്ട 4 ICC അംഗങ്ങൾ അവരിന്ന് യോഗം ചേരും. വിൻസിയുടെ പരാതി നേരത്തെ എഴുതി വാങ്ങിയിരുന്നു. അതിനുശേഷം ആ സെറ്റിൽ ആർക്കൊക്കെ ഇങ്ങനെ എന്തെങ്കിലും പ്രശ്നങ്ങൾ ഉണ്ടായിട്ടുണ്ടോ? അവർ പറഞ്ഞത് അങ്ങനെ തങ്ങളുടെ അറിവിലൊരു പ്രശ്നമില്ല, പക്ഷേ ഇപ്പോൾ ഈ പരാതി ഉയർന്ന സ്ഥിതിക്ക് അത് പരിശോധിക്കേണ്ട സമിതി ICC ആണ്. അങ്ങനെ ആർക്കെങ്കിലും പരാതി ഉണ്ടെങ്കിൽ ആ സെറ്റിൽ ആർക്കും ഈ ICCക്ക് മുമ്പിൽ ഒരു സിറ്റിംഗ് പോലെ അവരുടെ പരാതി കേൾക്കാനും തുടർ നടപടികൾ സ്വീകരിക്കാനുമുള്ള ഒരു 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 ഇനീഷ്യൽ സ്റ്റെപ്പാണ് ഇന്ന് നടക്കുന്നത്. എന്തായാലും ആ യോഗം ഇന്നുണ്ട്, നിർണായക യോഗമാണ്. ഒപ്പം തന്നെ ഈ ഫിലിം ചേംബറും ഇതുമായി ബന്ധപ്പെട്ട് ഫിലിം ചേംബറിൻ്റെ യോഗം കുറച്ചുകൂടി വിപുലമാണ്. അതായത് ഫിലിം ചേംബർ എന്ന് പറയുമ്പോൾ തന്നെ വിവിധ സംഘടനാ പ്രതിനിധികളുടെ ഒരു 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 അപ്പർ അതോറിറ്റിയാണ്. സ്വാഭാവികമായും എല്ലാ സംഘടനകളിൽ നിന്നുമുള്ള പ്രതിനിധികൾ ആ യോഗത്തിൽ പങ്കെടുക്കുന്നുണ്ട്. 2-3 കാര്യങ്ങൾ എന്തായാലും പ്രധാനമായും പരിശോധിക്കും. ഫിലിം ചേംബറിൻ്റെ എല്ലാ മാസവും ചേരുന്ന യോഗമുണ്ട്. അതിനപ്പുറത്തേക്ക് വിൻസി അലോഷ്യസ് ഈ സിനിമയുമായി ബന്ധപ്പെട്ട് ഷൈൻ ടോം ചാക്കോ ഉൾപ്പെടെയുള്ള ആ പേര് ഉന്നയിച്ചതുമായി ബന്ധപ്പെട്ട് വരെ വിൻസിക്ക് പ്രശ്നമുണ്ട്. ഷൈൻ ടോം ചാക്കോയുടെ പേര് താനല്ല പറഞ്ഞതും അത് പിന്നീട് ഇൻഡസ്ട്രിക്കകത്ത് വിശ്വസനീയമായ സോഴ്സുകളിലേക്ക് പറഞ്ഞ് അവിടെ നിന്ന് ചോർന്നതാണ്. ആ പേര് ചോർന്നതുമായി ബന്ധപ്പെട്ട് തന്നെ യോഗത്തിൽ എന്തായാലും ഒരു ചർച്ച വരും, വിൻസിയുടെ പരാതി പരിശോധിക്കപ്പെടും. ഒപ്പം തന്നെ കഴിഞ്ഞ ദിവസം ഷൈൻ ടോം ചാക്കോയുടെ ലഹരി കേസുമായി ബന്ധപ്പെട്ടുള്ള അറസ്റ്റ് ഇതുൾപ്പെടെ പരിശോധനയ്ക്കും അതോടൊപ്പം തന്നെ വലിയ ചർച്ചകൾക്കും ഇടവരുമെന്നൊരു കാര്യത്തിൽ സംശയമില്ല. മാത്രമല്ല, സമീപകാലത്തൊക്കെ ഇങ്ങനത്തെ ഇത്തരം കേസുകൾ ഈ ലഹരിയുമായി ബന്ധപ്പെട്ടും അതോടൊപ്പം തന്നെ അത്തരം കേസുകളൊക്കെ വരുമ്പോൾ സാധാരണഗതിയിൽ വലിയ ഗൗരവത്തോടെ ചർച്ച ചെയ്യാതിരുന്ന, പക്ഷേ ഇപ്പോൾ കുറച്ചുകൂടി അതിന് പ്രാധാന്യമുണ്ട് എന്ന് കണക്കാക്കുന്ന രൂപത്തിലാണ് ഇന്നെന്തായാലും ഫിലിം ചേംബർ യോഗം ഉണ്ടാവുക. ഒപ്പം തന്നെ വിൻസിയുടെ പരാതിയുമായി ബന്ധപ്പെട്ട് തന്നെ അമ്മയുടെ ഒരു ഉപസമിതി, അൻസിബയും അതോടൊപ്പം തന്നെ വിനുമോഹനും ഉൾപ്പെട്ട 3 അംഗ സമിതി അത് പരിശോധിക്കുന്നുണ്ട്. അവരുടെ ഒരു സിറ്റിംഗ് പോലെ തീരുമാനിച്ചിട്ടില്ല, പക്ഷേ ആ സമിതി ഇന്ന് അംഗങ്ങൾ കൊച്ചിയിൽ അവൈലബിൾ ആയിരിക്കും. അവർ സമയം പോലെ ഏതൊക്കെ രൂപത്തിലാണ് കാര്യങ്ങൾ കൊണ്ടുപോകേണ്ടത്, പ്രത്യേകിച്ച് ഈ വിൻസി അവൈലബിൾ ആണെങ്കിൽ വിൻസിയെ കേൾക്കും. ഒപ്പം തന്നെ ഷൈൻ ടോം ചാക്കോ ഇന്ന് ഹാജരാകണമെന്നായിരുന്നു നേരത്തെ പോലീസ് പറഞ്ഞത്. എന്തായാലും ഇന്ന് ഹാജരാകേണ്ടതില്ല എന്ന് പോലീസ് പറഞ്ഞിരുന്നു. പക്ഷേ അവൈലബിൾ ആണെങ്കിൽ ഷൈൻ ടോം ചാക്കോയും കേൾക്കും. അങ്ങനെ ഈ സിനിമയുമായി ബന്ധപ്പെട്ടു അവിടുത്തെ ആ സിനിമയുടെ പ്രധാനപ്പെട്ട ആളുകളെ കാണേണ്ടതുണ്ട്. അങ്ങനെ ആ സമിതിയുടെ യോഗവും ചേരാനുണ്ട്. ഇതാണ് സിനിമാ ലോകവുമായി ബന്ധപ്പെട്ടുള്ള പ്രധാനപ്പെട്ട വാർത്തകൾ. ഒപ്പം തന്നെ തൃശ്ശൂരിൽ BJPയുടെ കോർ കമ്മിറ്റി യോഗമുണ്ട്. BJPയുടെ സംസ്ഥാന അധ്യക്ഷൻ രാജീവ് ചന്ദ്രശേഖർ ഉൾപ്പെടെയുള്ള ആളുകൾ തൃശ്ശൂരിലുണ്ട്. അവിടെ സംസ്ഥാന കോർ കമ്മിറ്റിക്ക് പുറമെ BJPയുടെ ഒരു പ്രധാനപ്പെട്ട പരിപാടി കൂടി നടക്കുന്നുണ്ട്. സ്വാഭാവികമായും അതുമായി ബന്ധപ്പെട്ട ഇത്തരത്തിലുള്ള വാർത്തകൾ വരും. ഒപ്പം തന്നെ ആലപ്പുഴയിൽ ഹൈബ്രിഡ് കഞ്ചാവ് കേസ് പിടിച്ചതുമായി ബന്ധപ്പെട്ട തസ്ലീമ കഴിഞ്ഞ കുറേ ദിവസമായി റിമാൻഡിലാണ്. എക്സൈസ് അവരെ കസ്റ്റഡിയിൽ ആവശ്യപ്പെട്ടിരുന്നു. ഇന്ന് അവരെ കസ്റ്റഡിയിൽ വാങ്ങുമ്പോൾ അവിടെ നിന്ന് ഈ കേസുമായി ബന്ധപ്പെട്ട് നേരത്തെ ഷൈൻ ടോം ചാക്കോയിലൊക്കെ പേര് നീണ്ട ഒരു കേസ് കൂടിയാണ്. അവരുടെ കസ്റ്റഡി ലഭിക്കുമ്പോൾ കൂടുതൽ ചോദ്യം ചെയ്യുമ്പോൾ എന്തൊക്കെ വാർത്തകൾ ഉണ്ടാകും എന്നതുൾപ്പെടെ.